ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഡെയിലി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒമാൻ ചിപ്സ് ആണ് കേട്ടോ കഴിച്ചുകൊണ്ടാണ് തുടങ്ങണത് റൊട്ടീന്. അപ്പോൾ ഒമാൻ ചിപ്സൊക്കെ കഴിച്ച് പിന്നെ രാവിലെ എന്താ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ എന്താണ് മറ്റേ രാവിലെ ഒരു ഐറ്റം ഉണ്ടാക്കി, ചപ്പാത്തി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത് ബ്രേക്ക്ഫാസ്റ്റ്. ഇമ്മ ഓട്ടടയാണ് ഉണ്ടാക്കിയിരുന്നത് വീട്ടിൽ. അപ്പോൾ എനിക്ക് ഓട്ടട ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു മുട്ട ആദ്യം ഇതിലോട്ട് പൊട്ടിച്ചൊഴിച്ചു. വെറും മുട്ട ഇട്ടാ അത് പൊട്ടിച്ചൊഴിച്ച് ചുറ്റി കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാനതിൻ്റെ മേലെ എന്താണ് ഒരു ചപ്പാത്തി ഉണ്ട്, ആ ചപ്പാത്തി അങ്ങനെ വെച്ച് കൊടുത്തു. ഞാൻ ചപ്പാത്തി ഇതാ അപ്പം ഉണ്ടാക്കലില്ല കേട്ടോ, പുറത്തുനിന്ന് ഓരോ പാക്കറ്റ് വാങ്ങലാണ്. പന്ത്രണ്ട് പീസിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങും. അപ്പോൾ പിന്നെ അടുത്ത ചപ്പാത്തി അതിൻ്റെ മുകളിലും കൂടെ വെച്ച് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചീസ് വെക്കാം കേട്ടോ. ചീസ് വെച്ചാൽ നല്ല പൊടി ടേസ്റ്റി കാരം. അപ്പോൾ ഒരു ചപ്പാത്തി ഞാൻ താഴെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തു. മറ്റേ ചപ്പാത്തി ഞാൻ മേലെ വെച്ചിട്ട് കുക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡ് ഇതാണ് എൻ്റെ. എന്താണ് നന്നായിട്ട് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പണിയാവും നമുക്ക്. കാരണം രാവിലെ നല്ല രാവിലെ എന്താ അറിയോ, നല്ല ബെസ്റ്റ് നമ്മൾ ലാവിഷായി, അതായത് പണക്കാരെ പോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്ന്. അന്നത്തെ ഡെയിലി എനർജി നമുക്ക് രാവിലെ ഭക്ഷണത്തിൽ നിന്നാണ് കിട്ടണത്. അപ്പോൾ ലാവിഷായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല പണക്കാരെ പോലെ കഴിക്കണം എന്നാണ് കേട്ടോ. പിന്നെ ഉച്ചക്ക് ഞാൻ നൂഡിൽസാണ് ഉണ്ടാക്കിയത്. ഇപ്പിയാണ് കേട്ടോ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കിയത്. ഇപ്പി ഇഷ്ടമുള്ളവർ ആരൊക്കെ ഉണ്ടെന്നൊന്ന് പറഞ്ഞു തന്നെ. ഞാൻ ഈ ഇപ്പിയും പിന്നെ വേറൊരു നൂഡിൽസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പിക്കൊക്കെ ഇപ്പം എന്താ റേറ്റ്, പണ്ടൊക്കെ പത്ത് റുപ്യ കിട്ടിയിരുന്നല്ലേ പാക്കറ്റ്, ഇപ്പോൾ പതിനഞ്ച് രൂപയാണ്. ഞാനതിക്ക് സവാള ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു സവാളേൻ്റെ ഒരു പീസാണ്, ഒന്നായിട്ടൊന്നും എടുക്കണില്ല. പിന്നെ ഇവിടെ സാധാരണ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കുമ്പോഴേക്ക് മല്ലിച്ചപ്പ് ഇടാറുണ്ട്. മല്ലിച്ചപ്പൊക്കെ ഇട്ടാൽ വേറെ ടേസ്റ്റാണ്. പിന്നെ അതേപോലെ ചിക്കനും ഇട്ട് കൊടുക്കാറുണ്ട് കടിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ എഗ്ഗും ഇട്ട് കൊടുക്കലുണ്ട്. ഇത് രണ്ടും ഇപ്പം വീട്ടിലില്ല. അപ്പം ഞാൻ ഉള്ളി അരിഞ്ഞിട്ട് എന്താണ് വെജിറ്റബിൾസ് കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ തക്കാളിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, വെറും സവാള മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഗ്യാസിൻ്റെ അടുത്തേക്ക് പോയി അടുപ്പ് കത്തി കത്തിച്ചു ഗൈസ്. അടുപ്പ് കത്തിച്ചിട്ട് പിന്നെ ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടോ. ചട്ടി വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുക. പിന്നെ നൂഡിൽസ് ഉണ്ടാക്കാൻ നിങ്ങൾക്കൊക്കെ അറിയൂലേ, ഞാൻ ഉണ്ടാക്കണ രീതിയാണ് കേട്ടോ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കണത്. ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കലേ. പിന്നെ നൂഡിൽസ് ഉണ്ടാക്കാൻ അറിയാത്ത പോലൊക്കെ ജസ്റ്റ് ഇത് കണ്ട് കണ്ട് പഠിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ പല നൂഡിൽസും പല വെറൈറ്റിയിലാട്ടോ ഉണ്ടാക്കൽ. അപ്പം ഞാൻ ഇന്ന് അതിലോട്ട് ഓനിയൻ ഇട്ടുകൊടുത്തു. ഓനിയന് നന്നായിട്ട് നമ്മളെ ചുവപ്പ് കളറാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ ഓനിയന്. ഞാൻ പിന്നെ സാധാരണ നമ്മൾ ഈ സ്റ്റീല് സ്റ്റീലായിട്ടുള്ള സ്പൂൺസ് എന്താണ് ഇതുപോലുള്ള ഫ്രൈ പാനിൽ യൂസ് ചെയ്യാൻ പാടില്ല, അതിന്റെ നോൺ സ്റ്റിക്ക് പോകുമെന്നൊക്കെ പറഞ്ഞേക്കാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ അത് തന്നെയാണ് കേട്ടോ എടുക്കൽ. കാരണം അതിന്റെ നോൺ സ്റ്റിക്ക് കുറേ മുമ്പത്തെ ചട്ടിയാണത്. അപ്പോൾ അതിന്റെ നോൺ സ്റ്റിക്കൊക്കെ ഏകദേശം കാലിക്കണ്. അപ്പം ഞാനേക്ക് വെള്ളം ഒഴിച്ചിട്ടെടുത്ത് കണ്ടേ നൂഡിൽസ് ഇട്ട് കൊടുത്തിട്ടോ. ഇത് ഇപ്പിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ജലദോഷമുണ്ട്, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റണില്ല കേട്ടോ. പിന്നെ അതിക്ക് ഞാൻ അതിന്റെ മസാലകളും ഇട്ട് കൊടുത്തു കേട്ടോ. ഞാനിങ്ങനെയാണ് പൊതുവെ ഉണ്ടാക്കാറ്. പിന്നെ ഞാൻ മറ്റേ നൂഡിൽസ് ഞാൻ കാണിച്ചിട്ടില്ല, അത് ഇട്ട് കൊടുത്തു കേട്ടോ. അത് വേറെ ഏതോ ഒരു എക്സ് പീസോ അങ്ങനെ എന്തോ ഒരു നൂഡിൽസാണ് കേട്ടോ. എന്തായാലും അത് രണ്ടും ഞാൻ ഇട്ടുകൊടുത്തു. എന്നിട്ട് വെള്ളം വറ്റി വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒരു പത്ത് പത്ത് മിനിറ്റ് വേണ്ടി വരില്ല, കാരണം അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ വെള്ളം ഒന്ന് ഒബ്സർവ് ചെയ്തായിട്ട് ഒബ്സർവ് ചെയ്ത് അതിനോടൊപ്പമായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഞാൻ മസാല ഒക്കെ ഇട്ട് പിന്നെ ഇനി എക്സ്ട്രാ മസാലാസൊന്നും ഞാനിതിലൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. എക്സ്ട്രാ മസാലാസൊന്നും ആകെ ഞാനിതിൽ ഒരു ചീസ്, ഒരൊറ്റ ചീസിന്റെ ഒരൊറ്റ പോർഷൻ മാത്രമേ വെക്കണുള്ളൂ കേട്ടോ. വേറൊന്നും ഞാൻ വെക്കണില്ല. ഞാൻ മോക്കും അത് മതിയെന്ന് വെച്ചിട്ടാണ് ഞാൻ അതിൽ രണ്ടെണ്ണം എടുത്തത്. മറ്റേത് ഞാൻ ഒന്നേ കഴിക്കലുള്ളൂ ഉച്ചക്ക്. ഉച്ചക്ക് ഞാൻ ചിലപ്പേ ചോറുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചോറുന്നൂല കേട്ടോ. അപ്പം ഞാനൊരു ചീസ് രണ്ട് പീസാക്കിയിട്ട് ഇട്ടെടുത്തു. പക്ഷേ കുക്കൊക്കെ കുക്കടൊക്കെ ആയി വന്നപ്പോൾ നമ്മളെ ചീസ് തന്നെ ഇതിൽ കാണാനില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നൂഡിൽസ്, ഒന്നും പറയല്ലേ ഗൈസ്. അപ്പോൾ അതാ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇൻഡോമിന്റെ നൂഡിൽസാട്ടോ. ഇപ്പിയും പിന്നെ അതേപോലെ എക്സ് പീസൊന്നും വലിയ ടേസ്റ്റൊന്നുമില്ല. പക്ഷേ ഇൻഡോമിയാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം തോന്നിയിട്ടുള്ള നൂഡിൽസ് കേട്ടോ. കാരണം അത് ഒരു പ്രത്യേക ഒരു നൂഡിൽസിൽ വെറൈറ്റി ടേസ്റ്റാണ്. നൂഡിൽസ് കഴിക്കാൻ തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ആയിട്ടാണ് ഇൻഡോമി. അങ്ങനെ ഞാൻ വീണ്ടും അത് ഇളക്കി കൊടുത്തു. നമ്മളിതിൽ കുറേ വെള്ളം ഉണ്ടായിരുന്നു, അതെല്ലാം നൂഡിൽസ് അബ്സോർബ് ചെയ്ത് ഇപ്പം അത് തുള്ളിയുള്ളൂ കേട്ടോ. ഇനി ഇതും കൂടി വറ്റിച്ചെടുത്തിട്ട് വേണം. പിന്നെ മോളവിടെ തിരക്ക് കൂട്ടണം, മോളെ പ്ലേറ്റൊക്കെ കിട്ടാഞ്ഞിട്ട്. പിന്നെ ഞാൻ ഗ്രീൻ ടീ ഉണ്ടോ ഉച്ചക്ക് എടുക്കണത്. ഞാൻ സാധാരണ ഗ്രീൻ ടീ ഒന്നല്ല എടുക്കൽ ഉച്ചക്ക്. പിന്നെ എനിക്ക് വിശന്നിട്ടാണ് ഞാൻ ഗ്രീൻ ടീ കുറച്ചും കൂടെ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ നൂഡിൽസിലിപ്പോൾ രണ്ടാക്കും കൂടെ ഒന്ന് സെർവ് ചെയ്താലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതാ ലാസ്റ്റ് നമ്മൾ നൂഡിൽസ് കുക്കഡായി വന്നിട്ടുണ്ട്. ഞാൻ മോളെ പ്ലേറ്റിക്കും കുറച്ചിട്ട് കൊടുക്കട്ടെ. പിന്നെ അതേപോലെ എന്റെ പ്ലേറ്റിക്കും പകുതി. ഞാനധികം ഒന്നും മോക്കാ കൂടുതൽ ഇട്ട് കൊടുക്കൽ. ഞാൻ ഞാനാണെങ്കിൽ അധികമൊന്നും വല്ലാണ്ട് കഴിക്കൂല. ഉണ്ടാക്കുമ്പോൾ പിന്നെ ഉണ്ടാക്കാൻ ഏത് സാധനം ഉഷാറ്, ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് കഴിച്ച് കംപ്ലീറ്റ് ആക്കി തീർക്കാനാണെങ്കിൽ അത് പാടാ. പിന്നെ കൊളായാൽ പിന്നെ പറയും വേണ്ടി വരില്ല, അത് ആ ഉണ്ടാക്കി ആ ഇരുത്തം തന്നെ അവിടെ ഇരിക്കുകയും ചെയ്യും. അതാണ് അവസ്ഥ. അപ്പോൾ രണ്ടാളെ പ്ലേറ്റിക്കും ഞാൻ സെർവ് ചെയ്തു. പിന്നെ ഈ പാന് ഞാൻ സിങ്കിലിട്ട് മോറാൻ അതിന്റെ ഈ ബാക്കിയുള്ള വേസ്റ്റസൊക്കെ പോകാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് നമ്മളെ ഐറ്റം. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ഗ്രീൻ ടീക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു, അത് തിളച്ച്. പിന്നെ ഞാൻ ഗ്രീൻ ടീ പൊടി ഇട്ടിരുന്നു. പിന്നെ അത് ഞാൻ ഗ്രീൻ ടീ ഗ്രീൻ ടീ ആക്കിട്ടോ. പിന്നെ ഞാൻ രാത്രിക്കത്തെ വീഡിയോ ആണ്. അപ്പോൾ രാത്രി ഇതെന്താ അറിയോ, ഇത് സാധാരണ സലാഡായിട്ടാണ് യൂസ് ചെയ്യലല്ലേ, ക്യാബേജാണിത്. അപ്പോൾ അമ്മ ഇങ്ങനെ ഉണ്ടാക്കിയത് ക്യാബേജ്. പിന്നെ മീൻ പൊരിക്കുന്നുണ്ട്. സാധാരണ ഇപ്പോൾ മീനൊന്നും കഴിക്കരുത്, മഴയാണ്, അപ്പോൾ മീൻ ആരും വാങ്ങണില്ല. അമ്മ പറഞ്ഞ നല്ല രസമുണ്ടായില്ല, കുട്ടികളാണ് ഇതൊന്ന് കഴിച്ചു നോക്കിയായിരുന്നു. അമ്മ അങ്ങനെ കുറേ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ചോറുന്നു രാത്രി. ഞാൻ സാധാരണ ഉച്ചക്ക് ചോറുന്നില്ല. ഞങ്ങൾ റേഷൻ പീടികത്തെ ചോറാണ് കേട്ടോ, അരിയാണ് കേട്ടോ വെക്കുക കൂടുതലായിട്ടും. എനിക്കതാ ഇഷ്ടം, ഞങ്ങൾക്കും അതാ അതാണ് ഇവിടെ ഇഷ്ടം. നമ്മൾ അതിലെ കുട്ടികളെ കൊണ്ട് നല്ല തേങ്ങ അരച്ച മീൻ കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ, ഉള്ളിയൊക്കെ തൂമിച്ചിട്ടുള്ള. അപ്പോൾ അതും പിന്നെ നമ്മളെ ക്യാബേജ് ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു കളറിലുള്ള ക്യാബേജ് സാല എന്താണ് ക്യാബേജ് ഉപ്പേരിയാക്കി കഴിക്കണത്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ.